ഇലിപ്പക്കുളം കെ.കെ.എം.ജി.വി.എച്ച്.എസ്.എസിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ജൈവ പച്ചക്കറി കൃഷിയും ജൈവ കീടനിയന്ത്രണവും എന്ന വിഷയത്തിലായിരുന്നു ക്ലാസ്. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലായിരുന്നു ക്ലാസ് സംഘടിപ്പിച്ചത്.
ഇലിപ്പക്കുളം കെ.കെ.എം.ജി.വി.എച്ച്.എസ്.എസിലാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ജൈവ പച്ചക്കറി കൃഷിയും ജൈവ കീടനിയന്ത്രണവും എന്ന വിഷയത്തിലായിരുന്നു ക്ലാസ്. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് നടത്തിയത്. പച്ചക്കറി കൃഷിയിൽ താൽപര്യമുള്ള 100 കുട്ടികൾക്ക് കൃഷി ഓഫീസർ നിഖിൽ ആർ പിള്ളൈ ക്ലാസ് നയിച്ചു. PTA president Prakash Vasu ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതൊക്കെ തരുന്നത് കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഒക്കെ മനസ്സിലാകുന്നതിനും ഒരു ഘടകമാണ് ആഹാരം.
പ്രഥമാധ്യാപിക കെ.എൽ. സലൂജ അധ്യക്ഷത വഹിച്ചു. ക്ലബ് കോർഡിനേറ്റർ ആർ രാജേഷ് നേതൃത്വം നൽകി.
നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി കൃഷി ചെയ്യാനുള്ള വിത്തുകളൂടെ നൽകുകയാണ്. നമ്മുടെ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഈ വിത്ത് നൽകും. പിന്നെ അപ്പോൾ അതെങ്ങനെ കൃഷി ചെയ്യണമെന്ന് സാറിന്റെ വിലപ്പെട്ട അറിവും നിർദ്ദേശങ്ങളും ഇന്ന് നമുക്ക് ലഭിക്കും.
സംസ്ഥാന കൃഷി വകുപ്പിന്റെ സഹായത്തോടെ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പച്ചക്കറി വിത്തുകൾ സൗജന്യമായി നൽകി. സ്കൂൾ ജൈവ പച്ചക്കറിത്തോട്ടത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ 200 ഗ്രോ ബാഗ്, പച്ചക്കറി തൈകൾ, 10 സെന്റ് സ്ഥലത്ത് സംരക്ഷിത കൃഷി നടത്തുന്നതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ ഉറപ്പു നൽകുമെന്നും കൃഷിവകുപ്പ് അറിയിച്ചു. News bureau, Vallikunnam.